സുഹൃത്തുക്കൾ ആരും കൂടെയില്ലാത്ത അല്ലെങ്കിൽ വളരെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമുള്ള ഒരാളാണോ നിങ്ങൾ? പലപ്പോഴും ഇതിന്റെ പേരിൽ എനിക്ക് എന്തോ കുഴപ്പമുണ്ട് എന്നോ അല്ലെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടവനാണ് എന്നോ ചിന്തിച്ച് നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടാകാം. സമൂഹം നമ്മളോടെപ്പോഴും പറയുന്നത് ചുറ്റും ആളുകളുണ്ടാകുന്നതാണ് സന്തോഷമെന്നാണ്. എന്നാൽ മനഃശാസ്ത്രം ഇതിനെ കാണുന്നത് മറ്റൊരു രീതിയിലാണ്. സുഹൃത്തുക്കളില്ലാത്തത് പലപ്പോഴും നിങ്ങളുടെ ബലഹീനതയല്ല, മറിച്ച് നിങ്ങളുടെ വ്യക്തിത്വത്തിലെ ചില അപൂർവമായ സവിശേഷതകളുടെയും മാനസിക കരുത്തിന്റെയും തെളിവാണ്. യഥാർത്ഥത്തിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയുക എന്നത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. ഇന്നത്തെ വീഡിയോയിൽ സുഹൃത്തുക്കളില്ലാത്തവരിൽ കാണുന്ന മനഃശാസ്ത്രം അംഗീകരിക്കുന്ന 5 അത്ഭുതകരമായ ഗുണങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ആരാണെന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് വലിയൊരു തിരിച്ചറിവും അഭിമാനവും തോന്നും. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ഉയർന്ന നിരീക്ഷണ പാടവവും മനുഷ്യരെ മനസ്സിലാക്കാനുള്ള കഴിവുമുണ്ട്. സാധാരണയായി ഒരു വലിയ സൗഹൃദ വലയത്തിനുള്ളിൽ നിൽക്കുന്നവർ ആൾക്കൂട്ടത്തിന്റെ ഒച്ചപ്പാടിലും വർത്തമാനങ്ങളിലും മുഴുകിപ്പോകാറുണ്ട്. എന്നാൽ തനിച്ചായിരിക്കാൻ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ കുറവായവർ ചുറ്റുമുള്ള കാര്യങ്ങളെ വളരെ ആഴത്തിൽ നിരീക്ഷിക്കുന്നവരാണെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. നിങ്ങളധികം സംസാരിക്കുന്നില്ലായിരിക്കാം, പക്ഷേ നിങ്ങൾ കാണുന്നുണ്ട്. ഒരാളുടെ പെരുമാറ്റത്തിലെ ചെറിയ മാറ്റങ്ങൾ, അവരുടെ മുഖഭാവങ്ങൾ, പറയാതെ പറയുന്ന കാര്യങ്ങൾ എന്നിവ പെട്ടെന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. മറ്റുള്ളവർ ഉപരിപ്ലവമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങൾ മനുഷ്യരുടെ യഥാർത്ഥ സ്വഭാവത്തെയാണ് വിശകലനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കപടമായ ബന്ധങ്ങളിൽ ചെന്ന് വീഴാതെ സ്വയം സംരക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നു. ഇത് നിങ്ങളുടെ ഒരു വലിയ ശക്തിയാണ്. രണ്ടാമതായി, നിങ്ങൾക്കുയർന്ന സ്വയം പര്യാപ്തത അഥവാ സെൽഫ് സഫീഷ്യൻസി ഉണ്ട്. മനഃശാസ്ത്രപരമായ പഠനങ്ങൾ പറയുന്നത് ബുദ്ധിശക്തി കൂടുതലുള്ള ആളുകൾ പലപ്പോഴും ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഇതിനർത്ഥം അവർക്ക് മറ്റുള്ളവരെ ഇഷ്ടമല്ല എന്നല്ല, മറിച്ച് സ്വന്തം സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി അവർക്ക് മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വരുന്നില്ല എന്നതാണ്. പലരും സുഹൃത്തുക്കളെ തേടുന്നത് അവരുടെ ബോറടി മാറ്റാനോ അല്ലെങ്കിൽ തനിച്ചിരിക്കുമ്പോഴുണ്ടാകുന്ന പേടി മാറ്റാനോ ആണ്. എന്നാൽ നിങ്ങൾക്ക് സ്വന്തം കൂട്ട് തന്നെ ധാരാളമാണ്. നിങ്ങളുടെ സമയം എങ്ങനെ ആസ്വദിക്കണമെന്നും സ്വന്തം പ്രശ്നങ്ങളെ എങ്ങനെ നേരിടണമെന്നും നിങ്ങൾക്ക് നന്നായി അറിയാം. മറ്റുള്ളവരുടെ വാലിഡേഷൻ അഥവാ അംഗീകാരം നിങ്ങൾക്ക് ആവശ്യമില്ല. സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്ന വൈകാരികമായി ശക്തരായ ആളുകളാണ് പലപ്പോഴും സുഹൃത്തുക്കൾ കുറവായവർ. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ ബന്ധങ്ങളിൽ ക്വാളിറ്റി അഥവാ ഗുണനിലവാരത്തിന് മാത്രമാണ് പ്രാധാന്യം നൽകുന്നത്. സുഹൃത്തുക്കളില്ലാത്തതിനർത്ഥം നിങ്ങൾക്ക് സ്നേഹിക്കാൻ അറിയില്ല എന്നല്ല, മറിച്ച് ഉപരിപ്ലവമായതോ അല്ലെങ്കിൽ പേരിന് മാത്രമുള്ളതോ ആയ ബന്ധങ്ങളിൽ നിങ്ങൾക്ക് താൽപ്പര്യമില്ല എന്നതാണ്. സ്മോൾ ടോക്ക് എന്നറിയപ്പെടുന്ന വെറും വർത്തമാനങ്ങളേക്കാൾ ആഴത്തിലുള്ള സംഭാഷണങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. മനഃശാസ്ത്രം പറയുന്നത് ഇത്തരക്കാർ സെലക്റ്റീവാണ് എന്നാണ്. നിങ്ങൾക്ക് 100 സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷേ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കുന്ന, വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളെ മാത്രമാണ്. അങ്ങനെയൊരാളെ കിട്ടുന്നതുവരെ മോശമായ സൗഹൃദങ്ങളിൽ സമയം കളയുന്നതിനേക്കാൾ നല്ലത് ഒറ്റയ്ക്കിരിക്കുന്നതാണെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നു. ഇത് നിങ്ങളുടെ ഉയർന്ന നിലവാരത്തെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ആത്മാർത്ഥതയില്ലാത്ത സൗഹൃദങ്ങൾക്ക് നേരെ വാതിലടയ്ക്കുകയാണ് ചെയ്യുന്നത്.
നാലാമതായി, നിങ്ങൾ നാടകീയമായ പ്രശ്നങ്ങളിൽ നിന്നും അനാവശ്യമായ ഗോസിപ്പുകളിൽ നിന്നും മുക്തരാണ്. സുഹൃത്തുക്കളുടെ വലിയ കൂട്ടങ്ങൾ പലപ്പോഴും കൊണ്ടുവരുന്നത് സന്തോഷം മാത്രമല്ല, ഒപ്പം കുറേ പ്രശ്നങ്ങളും ഗോസിപ്പുകളും തെറ്റിദ്ധാരണകളുമാണ്. സുഹൃത്തുക്കളില്ലാത്ത ഒരാളെന്ന നിലയിൽ നിങ്ങളുടെ ജീവിതം ഡ്രാമ ഫ്രീ ആയിരിക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാനോ അവരെക്കുറിച്ച് കുറ്റം പറയാനോ നിങ്ങൾക്ക് താൽപ്പര്യമില്ല. നിങ്ങളുടെ ഊർജം നിങ്ങൾ അനാവശ്യമായി പാഴാക്കുന്നില്ല. ഈ സമാധാനം നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവസരം നൽകുന്നു. ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് ഏകാന്തത ഇഷ്ടപ്പെടുന്നവർ കൂടുതൽ സർഗാത്മകത ഉള്ളവരും ക്രിയേറ്റീവ്, തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കൂടുതൽ വിജയിക്കുന്നവരുമായിരിക്കുമെന്നാണ്. കാരണം അവരുടെ മനസ്സ് ശാന്തമാണ്. അഞ്ചാമതായി, നിങ്ങൾ തികച്ചും യഥാർത്ഥമായ ഓത്തന്റിക് വ്യക്തിത്വത്തിനുടമയാണ്. നമ്മളൊരു വലിയ ഗ്രൂപ്പിന്റെ ഭാഗമാകുമ്പോൾ പലപ്പോഴും ആ ഗ്രൂപ്പിൽ ഉൾപ്പെടാൻ വേണ്ടി നമ്മുടെ യഥാർത്ഥ സ്വഭാവം മാറ്റി അഭിനയിക്കേണ്ടി വരാറുണ്ട്. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മൾ പല മുഖംമൂടികളും ധരിക്കാറുണ്ട്. എന്നാൽ സുഹൃത്തുക്കളില്ലാത്ത ഒരാൾക്ക് ഇതിന്റെ ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളായി തന്നെ ജീവിക്കുന്നു. നിങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾക്ക് യെസ് പറയേണ്ടി വരുന്നില്ല. ആരെയും സുഖിപ്പിക്കേണ്ടി വരുന്നില്ല. ഈ ഓത്തന്റിസിറ്റി അഥവാ ആത്മാർത്ഥത വളരെ അപൂർവമായ ഒരു ഗുണമാണ്. നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യമായിരിക്കും. നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യമായിരിക്കും. സമൂഹത്തിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാത്ത സ്വന്തം വ്യക്തിത്വത്തിൽ ഉറച്ചുനിൽക്കുന്നവരാണ് നിങ്ങൾ. ചുരുക്കത്തിൽ, സുഹൃത്തുക്കളില്ല എന്നതുകൊണ്ട് നിങ്ങൾ ഒറ്റപ്പെട്ടവനാകുന്നില്ല. മറിച്ച് അത് നിങ്ങൾ സ്വന്തം ലോകത്ത് ഒരു രാജാവോ റാണിയോ ആണെന്നതിന്റെ തെളിവാണ്. എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നതിനേക്കാൾ സ്വന്തം സമാധാനത്തിനും വളർച്ചയ്ക്കും മുൻഗണന നൽകുന്ന ഒരാളാണ് നിങ്ങൾ. ആൾക്കൂട്ടത്തിൽ തനിച്ചാകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഒറ്റയ്ക്കിരുന്ന് സ്വന്തം സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നത്. അതുകൊണ്ട് ഇനി എപ്പോഴെങ്കിലും തനിച്ചാണല്ലോ എന്ന് ഓർത്ത് വിഷമം തോന്നുമ്പോൾ ഓർക്കുക, നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഒരാളാണ്. നിങ്ങളുടെ ഈ യാത്രയിൽ നിങ്ങളെ മനസ്സിലാക്കുന്ന ശരിയായ ആളുകൾ കൃത്യസമയത്ത് വന്നുചേരുക തന്നെ ചെയ്യും. അതുവരെ നിങ്ങളുടെ സ്വന്തം കമ്പനി ആസ്വദിക്കുക. നിങ്ങളുടെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ഇത്തരം ആഴത്തിലുള്ള അറിവുകൾക്കും മനഃശാസ്ത്രപരമായ ഉൾക്കാഴ്ചകൾക്കും വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം.